Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
parappanangadi ചെട്ടിപ്പടിയിലെ Government Special School Teachers Training Centre സന്ദർശിച്ച് kpa majeed MLA. സർക്കാർ മേഖലയിൽ കേരളത്തിൽ തന്നെ രണ്ടാമതായി തുടക്കം കുറിച്ച parappanangadi ചെട്ടിപ്പടിയിലെ Government Special School Teachers Training സെന്ററിന്റെ അവസ്ഥ പരിശോധിക്കുന്നതിനായാണ് parappanangadi ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറോടൊപ്പം എംഎൽഎ സ്കൂൾ സന്ദർശിച്ചത്. സ്കൂൾ കുട്ടികളുമായും അധ്യാപക വിദ്യാർത്ഥികളുമായും എംഎൽഎ ആശയവിനിമയം നടത്തി. സ്കൂളിന് സ്വന്തം സ്ഥലവും സ്വന്തം കെട്ടിടവും യാഥാർത്ഥ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ parappanangadi മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് ശ്രമങ്ങൾ നടത്താമെന്ന് എംഎൽഎ ബന്ധപ്പെട്ടവർക്ക് ഉറപ്പു നൽകി. kpa majeed MLA, parappanangadi ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സക്കീന സെയ്ദ്, PSH തങ്ങൾ, മുനിസിപ്പൽ കൗൺസിലർ ഫൗസിയ എന്നിവർ സന്ദർശനത്തിൽ പങ്കെടുത്തു. News bureau, Parappanangadi.